Fahadh Faasil ബോളിവുഡിൽ അരങ്ങേറ്റം കുറിക്കുന്നതായി റിപ്പോർട്ടുകൾ. പ്രശസ്ത സംവിധായകൻ Imtiaz അലിയുടെ അടുത്ത ചിത്രത്തിലൂടെയായിരിക്കും ഫഹദ് ഫാസിൽ ബോളിവുഡിൽ അരങ്ങേറ്റം കുറിക്കുക. ബോളിവുഡ് സിനിമകൾ പിന്തുടരുന്ന പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട സംവിധായകരിൽ ഒരാളാണ് Imtiaz Ali. ജബ് വി മെറ്റ് എന്ന സിനിമയിൽ തുടങ്ങി ഹിന്ദി സിനിമയിലെ നിരവധി ക്ലാസിക് ചിത്രങ്ങൾ നൽകിയ സംവിധായകൻ മലയാളത്തിന്റെ ഫഹദ് ഫാസിലിനെ നായകനാക്കി ബോളിവുഡ് സിനിമ ഒരുക്കാൻ തയ്യാറാകുന്നു എന്ന പുതിയ റിപ്പോർട്ടുകൾ ആരാധകരും ഏറ്റെടുത്തു കഴിഞ്ഞു. ഇതിനകം തന്നെ മലയാളത്തിന് പുറമെ തമിഴിലും തെലുങ്കിലും ഫഹദ് ഫാസിൽ തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. Imtiaz Ali സിനിമയിലൂടെ ബോളിവുഡിലും പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിക്കാൻ തന്നെയാണ് ഫഹദ് ഫാസിലിന്റെ ശ്രമം. നിരൂപക പ്രശംസയ്ക്കൊപ്പം പ്രേക്ഷകർക്കും സ്വീകാര്യനായ സിനിമകൾ ഒരുക്കുന്നതിലേറെ മിടുക്കുള്ള Imtiaz Ali ഫഹദിനെ ബോളിവുഡിൽ അവതരിപ്പിക്കുമ്പോൾ ആ സിനിമയും അഭിനയ പ്രാധാന്യമുള്ളതാകുമെന്ന് ഉറപ്പു തന്നെയാണ്. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ഫഹദ് ഫാസിലും Imtiaz അലിയും നിരവധി തവണ ചർച്ചകൾ നടത്തിയതായാണ് റിപ്പോർട്ടുകൾ. ഇംതിയാസിനൊപ്പം സഹകരിക്കുന്നതിൽ ഫഹദ് ഫാസിൽ ഏറെ ആവേശത്തിലാണെന്നും വിവരങ്ങളുണ്ട്. സിനിമയിലെ നായിക കഥാപാത്രം ഉൾപ്പെടെയുള്ള വേഷങ്ങൾക്കായുള്ള കാസ്റ്റിംഗ് പുരോഗമിക്കുകയാണ്. അടുത്ത വർഷം ആദ്യ മാസങ്ങളിൽ തന്നെ സിനിമയുടെ ചിത്രീകരണം ആരംഭിക്കുമെന്നും സൂചനകളുണ്ട്. Imtiaz അലിയുടെ 10-ാമത്തെ ചിത്രമായിരിക്കും ഇത്. ബോളിവുഡ് സിനിമ മാധ്യമമായ പിങ്ക് വില്ലയാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. റോക്ക് സ്റ്റാർ, ഹൈവേ, ചംകീല, തമാശ തുടങ്ങിയ സിനിമകളുടെ സംവിധായകനായ Imtiaz Ali ഒരുക്കുന്ന പുതിയ സിനിമയും ഒരു പ്രണയ ചിത്രമാകുമെന്നാണ് സൂചന. സിനിമയിലെ നായിക കഥാപാത്രം ആരാകുമെന്ന് ഇതുവരെയും സൂചനകൾ ലഭിച്ചിട്ടില്ല. 2025-ലാകും ഈ സിനിമയുടെ ചിത്രീകരണം ആരംഭിക്കുന്നത്. 2025-ൽ തന്നെ സിനിമയുടെ റിലീസും ഉണ്ടാകും. Imtiaz അലിയുടെ 10-ാമത്തെ സംവിധായക സംരംഭമാകും ഈ പുതിയ ചിത്രം. മലയാളത്തിൽ ബൊഗെയിൻ വില്ല, തമിഴിൽ വേട്ടയ്യൻ തുടങ്ങി നിരവധി സിനിമകൾ ഫഹദിന്റേതായി അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ഭീഷ്മ പർവ്വത്തിന് ശേഷം അമൽ നീരദിന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന ചിത്രമാണ് ബൊഗെയിൻ വില്ല. സിനിമയിൽ കാമിയോ വേഷത്തിലാകും ഫഹദ് എത്തുക എന്നതാണ് വിവരങ്ങൾ. സിനിമ ഒക്ടോബറിൽ റിലീസ് ചെയ്യുമെന്നും റിപ്പോർട്ടുകളുണ്ട്. വേട്ടയ്യനിൽ ഒരു കോമഡി സ്വഭാവമുള്ള കഥാപാത്രത്തെയാകും ഫഹദ് ഫാസിൽ അവതരിപ്പിക്കുകയെന്നാണ് സൂചനകൾ. രജനീകാന്തിനെ നായകനാക്കി ടി.ജെ. ജ്ഞാനവേൽ സംവിധാനം ചെയ്യുന്ന സിനിമയിൽ മഞ്ജു വാര്യരും പ്രധാന കഥാപാത്രമായി എത്തുന്നു. ഇവർക്ക് പുറമെ അമിതാഭ് ബച്ചൻ, രജിഷ വിജയൻ, കിഷോർ, ഋതിക സിംഗ് എന്നിങ്ങനെ വലിയ താരനിര തന്നെ അണിനിരക്കുന്നുണ്ട്. ഈ ചിത്രവും ഒക്ടോബറിൽ റിലീസ് ചെയ്യും. ഇതിനു പുറമെ പുഷ്പയുടെ രണ്ടാം ഭാഗവും റിലീസിനൊരുങ്ങുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.